ഗവേഷണം നടത്തിയോ ചർച്ച നടത്തിയോ എന്നൊക്കെ അങ്ങ് ചോദിക്കുന്നുണ്ടല്ലോ. മേനിയഴക് പ്രദർശിപ്പിക്കാനുള്ള ആഭാസം എന്ന എന്ത് ഗവേഷണത്തിന്റെയും ചർച്ചയുടെയും ഭാഗമായി ഉരുത്തിരിഞ്ഞ ആശയമായിട്ടാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്? ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒന്നിച്ചുള്ള ആഭാസം നടത്താനുള്ള വേദി എന്ന് എന്തു ചർച്ചയും ഗവേഷണവും നടത്തിയിട്ടാണ് ഈ നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്? അത്തരം ചർച്ചകളും ഗവേഷണങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ടോ? വിശ്വാസത്തോടും ചേർന്ന് നിൽക്കുന്ന എന്ന നിലയ്ക്ക് തള്ളിപ്പറയുന്ന വിശ്വാസങ്ങൾ, എന്ന നിലയ്ക്ക് തള്ളിപ്പറയുന്ന ആചാരങ്ങൾ, എന്ന നിലയ്ക്ക് തള്ളിപ്പറയുന്ന അവകാശങ്ങൾ, നിങ്ങൾക്ക് എപ്പോഴാണ് മറ്റ് ആശയങ്ങളെക്കുറിച്ച്, അതായത് ഇവിടെ ഉള്ളത് എന്ന് എല്ലാവരും അംഗീകരിക്കാത്ത, പലരും അംഗീകരിക്കാത്ത ആശയങ്ങളോട് വൈമുഖ്യം തോന്നി തുടങ്ങിയത്? നിങ്ങൾ ആരുടെ കുഴിയാണ് വെട്ടുന്നത്?
I cannot afford that. I cannot admit that. I cannot afford that.
അതിനെ തന്നെ അടച്ചാക്ഷേപിക്കണം. അതിങ്ങനെ ആഭാസമാണ്, അത് മേനിയഴക് പ്രദർശിപ്പിക്കാനുള്ള മാർഗമാണ്, വിദ്യാർത്ഥികളെ ആ രീതിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു രീതിയാണ്, അതിന് പിന്നിലുള്ളത് മറ്റു ചില അജണ്ടകളാണ് എന്ന നിലയ്ക്കൊക്കെ. അതായത് എന്ത് പുതിയ ആശയം മുന്നോട്ട് വെക്കണമെങ്കിലും, എന്ത് പുതിയ കലാരൂപം മുന്നോട്ട് വെക്കണമെങ്കിലും ആരെയൊക്കെയാണ് സമൂഹം തൃപ്തിപ്പെടുത്തേണ്ടത്?
എന്താ പ്രശ്നം? ഇതാണ് പ്രശ്നം.
എന്നിട്ട് പറ വക്കീലേ.
ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാൻ നമ്മൾ സമ്മതിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞു. ഞാൻ സമ്മതിക്കില്ല. ഇവിടെ വിഷയത്തിന്റെ ഇതിന്റെ കാമ്പ് എന്ന് പറയുന്നത്, ഇതിന്റെ കോർ എന്ന് പറയുന്നത് എന്താണ്? മതവിശ്വാസം തന്നെയാണ്. ആ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അത് എന്റെ വിഷയമല്ല, അത് ഇവിടുത്തെ ഇരിക്കുന്ന ആളുകളുടെ പാനലിസ്റ്റുകളുടെ വിഷയമല്ല. അവരത് അഡ്രസ് ചെയ്യട്ടെ, അവരുടെ പ്രശ്നമാണത്. എനിക്കത് പ്രശ്നമാക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഇത് കൃത്യമായിട്ട് മതത്തിന്റെ കണ്ണുകൊണ്ട് തന്നെയാണ് അവരതിനെ ആഭാസം എന്ന് വിളിച്ചത്. ആ മതത്തിന്റെ കണ്ണുകൊണ്ട് തന്നെയാണ് അവരതിനെ ഈ പറയുന്ന അഴിഞ്ഞാട്ടം എന്ന് അവർക്ക് വിളിക്കാൻ കഴിയുന്നത്. അതിനെക്കുറിച്ച് പറയരുതെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ?
അല്ല, അതിലൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷെ ആ വിഷയം പറയുമ്പോൾ ആ വിഷയം പറയാതെ മറ്റു കാര്യങ്ങളിലേക്കും വിശ്വാസത്തിലേക്കും പ്രവാചകനിലേക്കും വരെ എത്തിയെത്തുന്ന പരാമർശങ്ങൾ ഉന്നയിക്കുന്നത്,
എന്താ കാരണം? കാരണം ജനാധിപത്യത്തെക്കുറിച്ച് ഇവർ വാതോരാതെ സംസാരിക്കുമ്പോൾ എവിടെയാണ് ഈ പറയുന്ന സാധനത്തിൽ മര്യാദയിൽ പറയുന്ന ജനാധിപത്യം വരുന്നത്?
അല്ല, അതിൽ സ്വാഭാവിക വിമർശനം ഉണ്ടാകുമെന്നുള്ളത്. നോക്കൂ, നമ്മളൊരു സമൂഹം എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകുന്നവരാണ്. സ്വാഭാവികമായും വിശ്വാസങ്ങളെ ബഹുമാനിക്കുക എന്നതുണ്ട്. വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെയാണ് എതിർക്കേണ്ടത്, വിശ്വാസത്തെ അല്ല എന്നുള്ളതാണ് കാഴ്ചപ്പാട്.
ഇത് അജണ്ടയാണ്, ഇത് വിശ്വാസം തന്നെയാണ് ഈ അജണ്ടയായിട്ട് മാറുന്നത്. അപ്പൊ നമുക്ക് രണ്ടും കൂടി ഒന്നായിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ.
അല്ലല്ല, ആ വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന അജണ്ടകളെയാണ്, വിശ്വാസത്തെ അല്ല. ആ നിലയ്ക്ക് വിശ്വാസം മുന്നോട്ട് വെക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന
ഈ വിശ്വാസം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഈ വിശ്വാസം
നിങ്ങൾക്ക് മര്യാദ എന്താണെന്ന് അറിയാമോ? മാനേഴ്സ് എന്താണെന്ന് അറിയാമോ? ഒരു മാന്യൻ നടക്കുന്നു, നാണമില്ലാത്തവൻ.
പെയ്ത് കഴിഞ്ഞോ?
വാട്ട്?
അല്ല, പറഞ്ഞു കഴിഞ്ഞോന്ന്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞോ ഇല്ലയോ എന്ന് ചോദിക്കാൻ നിങ്ങളാരാ?
ചാടാതെ തറയിൽ നില്ലു പെണ്ണേ.
ആ പെണ്ണോ?
അല്ല, ആണ്. നിങ്ങൾ ഇതുവരെ മാലപ്പടക്കത്തിന് തീ കൊളുത്തിയ പോലെ കുറെ ചോദ്യങ്ങൾ ചോദിച്ചല്ലോ. ആ ചോദ്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്.
നൽകുന്നിടത്തോളം വിശ്വാസത്തെ പറയുക എന്നുള്ളതല്ല, വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെ പറയുക എന്നുള്ളതാണ്
തന്നെയാണ് ഇവിടെ സ്റ്റേജിൽ കുട്ടിയെ അവിടെ ഇറക്കി വിട്ടത്. ഇതേ വിശ്വാസം തന്നെയാണ്.
നീ ഒന്നും പണയണ്ട.
സാമൂഹിക ഉത്തരവാദിത്തമുള്ള മനുഷ്യരുടെ ഉത്തരവാദിത്തം.
സ്റ്റേജിൽ നിന്നും കുട്ടിയെ ഇറക്കി വിട്ടതടക്കം ഇതേ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ശരി, ഓക്കെ.
It's okay.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
എന്നിട്ട് പറ വക്കീലേ.
നിങ്ങളിപ്പോൾ ഈ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നത്, നിങ്ങൾ ശാസ്ത്രീയമായ തെളിവുകളെ കുറിച്ച് പറയുന്നത്, ശാസ്ത്രീയമായ തെളിവുകളെ കുറിച്ചൊക്കെയാണ് പറയുന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ചെറിയ കുട്ടികളിൽ നിങ്ങൾ നടത്തുന്ന ചേലാകർമ്മം, അതിനെന്ത് ശാസ്ത്രീയമായ തെളിവാണുള്ളത്? ഇത് തിരിച്ചുപോക്കാണ് സംഭവിക്കുന്നത്. നമ്മൾ നേടിയിരുന്ന ഒരു ഉന്നതിയിൽ നിന്നും പിന്നോട്ടുള്ള നടത്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാരാണ് വഴിവെക്കുന്നത് എന്നുള്ളത് ചോദിക്കുമ്പോഴാണ് നമ്മളിവിടെ ഈ പറയുന്ന വിഷയത്തിലേക്ക്, zumba യിലേക്ക് നമ്മൾ വരേണ്ടതായിട്ട് വരാം. ഞാനത് അങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു തവണ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു കാര്യം ചെയ്തതിനുള്ള തെളിവ് ചരിത്രത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത് മുഹമ്മദ് നബിയുടെ ചരിത്രത്തിൽ പോലും കിട്ടില്ല. മുഹമ്മദ് നബി വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയ ആളുകളെ കൊന്നു തള്ളിയ ചരിത്രമാണ് ഇവിടെ ഉള്ളത്. പാൽ കൊടുത്തുകൊണ്ട് കിടന്നിരുന്ന സ്ത്രീയുടെ പള്ളയിൽ കത്തിക്കുത്തി ഇറക്കിയ ചരിത്രമാണ് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും.
എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം.
എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം. ഈ സമയത്ത് നമ്മളെ കുത്താൻ വേറെ ആരെങ്കിലും നമ്മുടെ പിന്നിലുണ്ടോ എന്നൊരു കണ്ണു വേണം. അതുവരെ ദാ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ.
അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്ലാമിന് ഒരു തരത്തിലും ഒരു നവോത്ഥാനം എന്ന് പറയുന്നതിന് വെളിച്ചം ലെവലേശം അടിച്ചിട്ടില്ലാത്ത ഒരു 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 സംഗതിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതിനുവേണ്ടി തുടക്കമിട്ടിരുന്ന ഇസ്ലാമിക് ഗോൾഡൻ
അല്ല, ശ്രീ arif hussain theruvath, അത് നോക്കൂ, അങ്ങേക്ക് അങ്ങ് പറയുന്ന കാര്യങ്ങൾക്ക്
ഞാനൊന്ന് മുഴുവനാക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ മുഴുവനാക്കിയിട്ട് നിങ്ങൾക്ക് ആളുകൾ തള്ളാറുണ്ട്.
അങ്ങേക്ക് ഒരു സമുദായത്തെയോ ഒരു വിശ്വാസത്തെയോ ഒരു സമുദായത്തെയോ വിശ്വാസത്തെയോ അപമാനിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ അങ്ങ് നടത്തരുത്.
അപ്പൊ അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഗോൾഡൻ ഏജിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ പറയാം.
എല്ലാവരെ പറ്റി സംസാരിക്കൂ. അല്ലല്ല, അതൊരു മതത്തിന് ഇസ്ലാമിനെ നിങ്ങൾ ഇവിടുത്തെ മതപണ്ഡിതന്മാരെ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇവിടെ ഇപ്പോൾ zumba ഡാൻസിനെ കുറിച്ച് നമ്മളിവിടെ പറയുമ്പോൾ ഇവിടെ ഇവരെ പോലുള്ള ആളുകൾ വന്നിരുന്നിട്ട് പറയുന്നത് എന്താണ്?
അല്ലല്ല, അങ്ങനെയൊന്നും പറ്റില്ല, അങ്ങനെ പറ്റൂല. അതായത് you withdraw those words.
ഇത് ഡെമോക്രസിയെ കുറിച്ച്.
ഒരു മിനിറ്റ്.
നിങ്ങളുടെ സംസാര രീതിയൊന്നും എനിക്കിഷ്ടമല്ല, പറഞ്ഞേക്കാം.
ഞാൻ ഇന്നുവരെ ഒരു പെണ്ണിന്റെ ഇഷ്ടത്തിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിന് അങ്ങ് സംസാരിക്കുകയാണ്.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
മിണ്ടാതിരിടാ.
അതിന് അധ്യാപകരെ നിയോഗിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ കരിക്കുലത്തിന്റെ പാഠ്യ പദ്ധതിയുടെ ഭാഗമാക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ ഒരു പ്രോഗ്രാമിന് വേണ്ടി മാത്രം നടക്കുന്ന പരിപാടികളുടെ ഭാഗമായിട്ട് അവരത് എഴുതുകയും അതിനൊരു ബാർ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റു കായികമായിട്ടുള്ള എന്നാണ് എഴുതിയിട്ടുള്ളത്, zumba അല്ലെങ്കിൽ. അപ്പോൾ അതിൽ ചാടിക്കയറി ആരും അപ്പുറത്തും കൂടെ ചാടിക്കയറേണ്ട ആവശ്യമില്ല. ഗവൺമെന്റ് ഇതായിട്ട് വരട്ടെ, വരണ സമയത്ത് നമുക്കത് ചർച്ച ചെയ്യാമല്ലോ. മനസ്സിലായില്ലേ? സ്ത്രീ പുരുഷ ഇഷ്ടംപോലെ ഗെയിംസ് നടക്കുന്നുണ്ടല്ലോ, ഓരോ കോളേജിൽ സ്കൂളിലും നടക്കുന്നുണ്ട്, പെൺകുട്ടികളും ആൺകുട്ടികളും കളിക്കുന്നുണ്ട്. അവർ ചില ടേബിൾ ടെന്നീസ് മിക്സഡ് കളിക്കുന്നുണ്ട്, ടെന്നീസ് മിക്സഡ് കളിക്കുന്നുണ്ട്, മിക്സഡ് ഗെയിംസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അത് വേറെ വിഷയമാണ്. പക്ഷേ കരിക്കുലത്തിന്റെ ഭാഗമാക്കും എന്ന് പറയുമ്പോൾ ആണ് ഇതിൽ പ്രശ്നം വരുന്നത്. കാരണം ഞാനിനി വേറെ റോളിലോട്ട് വരാം. ഞാനൊരു ന്യൂറോളജിസ്റ്റാണ്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഈ ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ ഐസോമെട്രിക് എക്സസൈസ്, ബുൾഡോസർ, വേറെ യോഗ, വേറെ ഇത് തരത്തിൽ മനസ്സിലായി, വേറെ ഇത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുമാതിരി പല കാര്യങ്ങളും നമ്മൾ നടപ്പാക്കി നോക്കിയിട്ടുണ്ട്. പിന്നീട് അതിന് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ബോക്സിംഗ് ഫോർ എക്സാമ്പിൾ, ഇടി കൊണ്ടതിന് ശേഷം ബോക്സേഴ്സ് എത്ര പേർക്ക് പാർക്കിൻസൺസ് ഡിസീസ് വന്നു.
എന്റെ അമ്മയെ നാട്ടിച്ച്.
അങ്ങാടി തൊട്ട അമ്മയോടൊന്ന് കേട്ടിട്ടില്ലേ? അതാണ് എന്റെ ഗതി. ഇയാളാരെ മറ്റേ അത് ശരി. അപ്പൊ നിങ്ങളൊക്കെ ഒരു ഗ്രൂപ്പാണല്ലേ? നിനക്ക് ഞാൻ ശരിയാക്കി തരാം, നിനക്ക് ഞാൻ ശരിയാക്കി തരാം.
പഠനങ്ങൾക്ക് വിധേയമായത് ഈ അടുത്ത കാലത്താണ്. അപ്പോൾ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ആ പഠനത്തിൽ ഗുണമുണ്ടോ ദോഷമുണ്ടോ എന്നുള്ള സയന്റിഫിക് ആർട്ടിക്കിൾസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അത്തരത്തിലും ഇത്തരത്തിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള വശം. പിന്നെ മതപരമായിട്ടുള്ള വിഷയം, മതപരമായിട്ടുള്ള വിഷയത്തെ പറ്റി ഒരു തമാശയോടുകൂടി ഞാൻ പറയാം. ഈ പ്രശ്നം ഉണ്ടായിരുന്നപ്പോൾ ഞാൻ രണ്ട് സ്കൂളിൽ വിളിച്ചു ചോദിച്ചു, zumba ഡാൻസ് നടത്തിയോ ഇല്ലെന്നുള്ളത് ഞങ്ങളുടെ തന്നെ സ്കൂളിൽ. അപ്പോൾ ഒരു സ്ഥലത്ത് അവർ പറഞ്ഞു അവർ നടത്തിയില്ല, വേറെന്തൊരു സംഭവം നടത്തിയെന്ന്.
ചിലടത്ത് റെഡിയാവും, ചിലടത്ത് റെഡിയാവില്ല. എൻ്റെ റെഡിയായില്ല.
അത് ചില ഡാൻസസിൽ ചില കമ്മ്യൂണിറ്റി ആൾക്കാർ പങ്കെടുക്കണ്ടാവില്ലെന്നേ, അതുമാതിരിയുള്ള കാര്യം. അപ്പോൾ അത് എങ്ങനെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കും എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ആക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ വോളിബോൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുമെന്ന് പറഞ്ഞാൽ പറ്റുമോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാലിസ്തനിക് ആയിട്ടുള്ള വേറെ വല്ല എക്സസൈസ് ആക്കണത്, ഒരുപാട് തരത്തിലുള്ള എക്സസൈസുകളുണ്ട്. അപ്പോൾ അതാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ചാടിക്കയറിയിട്ട് ഒരു ഏതെങ്കിലും ഒരു മതപണ്ഡിതൻ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് മതസംഘടനകൾ ഒന്നിച്ചൊരു തീരുമാനത്തിൽ അവർ പോയിട്ടില്ല. ഇനി അടുത്തത്, മതസംഘടനകൾ ഒരു തീരുമാനം എടുത്താലും ഞങ്ങളുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ആ മതസംഘടനകൾ തീരുമാനിക്കണമെന്നല്ല സ്ഥാപനങ്ങൾ നടപ്പാക്കുന്നത്.
എന്ത് പറ്റി രമണ?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
ഞങ്ങൾ ഞങ്ങളുടെ സംഘടനയുടെ അനുസരിച്ചിട്ടാണ് നടപ്പാക്കുന്നത്. അതുമാതിരി തന്നെ ഇൻഡിവിജ്വൽ സ്കൂളുകളുണ്ട്, മുസ്ലിം മാനേജ്മെന്റ് ഉള്ളത്, അവർക്ക് ഇഷ്ടമുള്ള നടത്തുന്നത്. പ്രൈവറ്റ് സ്കൂളുകളുണ്ട്. CBSE ബോർഡിൽ നിന്ന്
చూడకపోతుంటావా?
അപ്പൊ ആ നിലക്ക് നമ്മൾ ചാടിക്ക് കയറിയിട്ട് ഇതൊരു വലിയൊരു വിവാദമാക്കുന്ന ഒരു കാര്യമില്ല. പിന്നെ ഞാൻ നേരത്തെ ഇടപെടാനുള്ള കാരണം വേറെ ഒന്നുണ്ടല്ല, arif hussain theruvath ഒരു എക്സ് മുസ്ലിമാണ്. അദ്ദേഹത്തിന്റെ മെയിൻ സ്വഭാവം മുസ്ലിങ്ങളെ വിമർശിക്കുക എന്നുള്ളതാണ്.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി. തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ആഹാ, അത്രക്കായല്ലേ?
അദ്ദേഹം എന്ത് വേണിച്ചാലും പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല. മുസ്ലിങ്ങളെ ഇസ്ലാമിനെ വിമർശിക്കാറുണ്ട്, വ്യക്തിപരമായിട്ട് അവിടെ കാണിച്ച് വിമർശിച്ചോട്ടെ, യാതൊരു കുഴപ്പമില്ല. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ നമ്മളെല്ലാവരും ഇരിക്കുന്ന ഒരു ചാനൽ പാനലിൽ ഇരിക്കുമ്പോൾ ഒരു മുസ്ലിം സംഘടനയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും എനിക്ക് അതിൽ ഒബ്ജക്ഷൻ പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഒബ്ജക്ഷൻ പറയുന്നു. അപ്പോൾ
അത് തീരുമാനിക്കേണ്ടത് താങ്കളല്ല, ബഹുമാനപ്പെട്ട കോടതിയാണ്.
Objection your honour.
എന്താ കോടതി തീരുമാനിക്കുന്നതിലാണോ ഒബ്ജക്ഷൻ?
അല്ല, സോറി your honour.
ഇവിടെ എന്തിനാ ഒബ്ജക്ഷൻ പറയുന്നത്?
ഒബ്ജക്ഷൻ കോടതിയിലാണ് പറയാനുള്ളത്, അല്ലാതെ ഇയാളുടെ വീട്ടിൽ വന്നിട്ടല്ല.
ഇതാണ് വേറൊരു ആംഗിളുള്ളത്. അപ്പം നടപ്പാക്കാൻ പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ആരെയും അറിയിച്ചിട്ടില്ല, ഈ ചർച്ച നടത്തിയിട്ടില്ല. ഒരു കരിക്കുളം മാറ്റം വരുത്തുമ്പോൾ, സിലബസിൽ മാറ്റം വരുത്തുമ്പോഴൊക്കെ സാധാരണ ഒരു ചർച്ച നടക്കാറുണ്ട്. ആ ചർച്ച നടത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ അവരെ ഇതുവരെ ഒന്നും അടിച്ചേൽപ്പിച്ചിട്ടില്ല. പിന്നെ ഇതിന്റെ ധാർമ്മിക വശവും അല്ലെങ്കിൽ ഇതിന്റെ അപ്പൊ ഈ ഡ്രസ്സിങ് തന്നെ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാക്കാം. രണ്ടും തരത്തിൽ ഡ്രസ്സ് ഇടുന്ന ആൾക്കാരുണ്ട് ഒരേ സ്പോട്ടിൽ തന്നെ. നീണ്ട സ്കേർട്ട് ഇട്ട് കളിക്കുന്ന കളിക്കാരുണ്ട്, അതേസമയം ചെറിയ ഡ്രസ്സ് ഇട്ട് ട്രൗസർ ഇട്ട് കളിക്കുന്നവർ ഞാൻ ഈ വോളിബോളിലും ബാസ്കറ്റ് ബോളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ആ നിലക്ക് ഇതിന്റെ ഡാൻസ് കളിക്കുന്ന സമയത്ത് ഡ്രസ്സ് എങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെ പിന്നീട് വരാൻ പോകുന്ന കാര്യങ്ങളാണ്.
ഇതിപ്പോ രാവിലെ അങ്ങ് പ്രതികരിച്ചപ്പോൾ പോലും ഇതുമായി ബന്ധപ്പെട്ട് അങ്ങേക്ക് കുറച്ചുകൂടി കടുത്ത നിലപാടാണ് ഉണ്ടായിരുന്നത് എന്ന് തോന്നുന്നു. ഇപ്പോഴത്തേക്ക് അതൊന്ന് പരുവപ്പെട്ടിട്ടുണ്ട്. അത് കൂടുതൽ ആ കാര്യം
കുറച്ച് ചാണകം എടുക്കട്ടെ?
വേണ്ട, വേണ്ടാത്തോണ്ടാ.
ചർച്ച ചർച്ചയ്ക്ക് വേണ്ടിയായിരിക്കണം, വെറുപ്പിന് വേണ്ടി ആയിരിക്കരുതെന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. ഒരു സമുദായത്തെയും വിശ്വാസത്തെയും എതിർക്കുക എന്നുള്ളതല്ല. ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ വിശ്വാസത്തിന്റെയോ പേരിൽ അജണ്ടകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുക മാന്യമായ രീതിയിൽ എന്നുള്ളതാണ്.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ, എന്നാ കൊള്ളാം. ഒരുമാതിരി തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.
വിവാദം കണ്ടതാണ്. ഈശോ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം കണ്ടതാണ്. അതാ ഇപ്പോൾ Janaki versus state of Kerala എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഇത് കോടതിയിൽ പോയാൽ ഒരുപക്ഷെ ആ ചോദ്യങ്ങളെ അങ്ങനെ തന്നെ കോടതി എടുത്ത് കളയുമായിരിക്കും.
മനസ്സിലായില്ലേ? ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
വിശ്വാസവുമായി ബന്ധപ്പെട്ട ഉള്ളടക്കമുള്ള ഒരു സിനിമ പോലുമല്ല. അങ്ങനെയാണെങ്കിൽ അത്തരത്തിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഉള്ളടക്കവും പശ്ചാത്തലവും ഉള്ള ഒരു സിനിമ എന്ന നിലയ്ക്ക് ആ പേര് ഉപയോഗിക്കുന്നു, അത് പാടില്ല എന്ന നിലയ്ക്ക് വേണമെങ്കിൽ നിലപാടെടുക്കാം. അത് പിന്നീട് ചർച്ചകൾക്ക് വഴിയാവട്ടെ. ഇത് ഒരു സാമൂഹ്യ പശ്ചാത്തലത്തെയും അടയാളപ്പെടുത്തുന്ന സിനിമയിൽ ആ പേര് പാടില്ല എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ പുരാണ സിനിമ എടുക്കുമ്പോൾ മാത്രമേ ആ പേരുള്ള ഒരു ക്യാരക്ടർ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കാൻ പറ്റുമോ?
ആദ്യം തന്നെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകട്ടെ, ദൈവപുത്രനായ യേശു ക്രിസ്തു ആകട്ടെ, നമ്മുടെ ദൈവമായ ശ്രീരാമനോ അയ്യപ്പനോ ആകട്ടെ, ഏതെങ്കിലും രീതിയിൽ മോശമായ വാക്കുകൾ അവർക്ക് നേരെ വന്നിട്ടുണ്ടെങ്കിൽ ചർച്ചയുടെ ഭാഗമാകുന്ന വ്യക്തി എന്ന നിലയിൽ അതിന് മാപ്പി ചോദിക്കുന്നു. അത് അപലപിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ ബഹുസ്വര സമൂഹത്തിൽ എല്ലാവരെയും, എല്ലാ മതസ്ഥാപകരെയും, എല്ലാ ആത്മീയ പാതയിലുള്ളവരെയും ബഹുമാനിക്കേണ്ടതാണ്. അത് ഒന്നുകൂടി ഊന്നി പറഞ്ഞുകൊണ്ട് ചോദ്യത്തിലേക്ക്.
എന്താ പേടിയാ?
ഏയ് പേടിയോ? അയ്യോ, അതെന്താന്ന് പോലും എനിക്കറിയില്ല. ഇവൻ ഭയങ്കര പേടിത്തുറിയാ. അത് ഏതോരത്തിലൂടെ വിറ്റടിച്ചതാ.
ഞാൻ മുമ്പ് സിബി മലയിൽ സാറും ഈ സിനിമയുടെ ഡയറക്ടറായ പ്രവീണുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും കൂടെ ഉണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഇത് റിസോൾവ് ആകട്ടെ, അവർക്ക് എത്രയും പെട്ടെന്ന് അനുമതി നേടട്ടെ. പക്ഷേ ചില പേരുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറഞ്ഞ് കണ്ണടച്ചിട്ട് കാര്യമില്ല. ശ്രീരാമനാകാം, സീതയാകാം, അയ്യപ്പനാകാം, പ്രവാചകൻ മുഹമ്മദ് ആകാം, യേശു ക്രിസ്തു ആകാം. ഈശോയുടെ സിനിമയുടെ കാര്യം ഒരു പക്ഷേ ഓർമ്മ കാണും. ഈശോയുടെ സിനിമ നമ്മുടെ ചില ക്രിസ്ത്യൻ പള്ളിയിൽ അച്ഛന്മാർക്ക് ഒരു സന്ദേഹം ഉണ്ടായപ്പോൾ അവരെ വിശ്വാസത്തിലെടുക്കാനായി അവരെ കൊണ്ടുപോയി കാണിച്ചു. കുഴപ്പമൊന്നുമില്ല എന്ന് അവർ പറയുകയും ചെയ്തു. ഇങ്ങനെയല്ലേ ഒരു നല്ല സമൂഹം, ഒരു ബഹുസ്വര സമൂഹം പോകുന്നത്?
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും.
സ്ത്രീ ശരീരം പുരുഷ ശരീരവും പ്രദർശനത്തിന് വേണ്ടി വെക്കുന്നതാകരുത്. അപ്പൊ സ്ത്രീ ശരീരത്തിനും പുരുഷ ശരീരത്തിനും അമിതമായി എക്സ്പോസ് ചെയ്യുന്ന വസ്ത്രങ്ങളായിരുന്നു. ഇതാണ് അതിന്റെ സത്യം. ബാക്കിയൊക്കെ പറയുന്നത് നമ്മൾ ഡെക്കറേഷനാണ്. ഇതിലെ കോർ പോയിന്റ് എന്ന് പറഞ്ഞാൽ സ്ത്രീ ശരീരത്തിന്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും പ്രദർശനത്തിന് വെക്കുന്നതാവരുത്. മാന്യത വസ്ത്രങ്ങൾ വേണം. ഒരുപാട് ഇറുകിയൊട്ടിയ വസ്ത്രങ്ങളോ എക്സ്പോസിംഗ് ആയ വസ്ത്രങ്ങളോ ഇടരുത്.
Vem Magalenha Rojão, traz a senha do fogão, TTT coração.
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
Everybody listen to samba, bamba, rumba, tumba. Everybody mambo, jambo, bambo, calling a party. Everybody move it, move it, move it, move it, move it now. Everybody running.
എന്താണ് എന്ത് പ്രഹസനമാണ് സജി.
മക്കൾ പോകുമ്പോൾ നല്ല വസ്ത്രം ഇട്ടുകൊണ്ട് പോകണം, മാന്യമായ വസ്ത്രം ഇട്ടുകൊണ്ട്.
അല്ല, നല്ല വസ്ത്രം ഇടേണ്ടത് ഇവിടെ ആരെങ്കിലും പറഞ്ഞോ?
അവിടെയാണ് ആ വസ്ത്രങ്ങൾക്ക് സൂംബയോട് അസോസിയേറ്റ് ചെയ്യുന്ന വസ്ത്രങ്ങൾ പലപ്പോഴും നമ്മൾ വെസ്റ്റേൺ ആയിട്ട് എക്സ്പോസിംഗ് ഔട്ട്ഫിറ്റ്സ് ആണ്.
അല്ല, ഈ ചർച്ചയുടെ തുടക്കത്തിൽ യൂണിഫോം ഇട്ട് zumba ഡാൻസ് ചെയ്യുന്ന കുട്ടികളെ ഞാൻ കാണിച്ചു. അങ്ങനെ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല.
അങ്ങനെയല്ല, അവിടെ ഈ ഇൻഹിബിഷൻ എന്താ?
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഹിബിഷൻ ഒരുപാട് മുതിർന്ന തലമുറകളിലെ ആൾക്കാർക്കുണ്ട്.
ഇൻഹിബിഷൻ ആർക്കാണ്? അല്ല, ഇതിങ്ങനെ നടക്കൂ എന്ന മുൻധാരണ
അത് മാറ്റണ്ടേ?
മാറ്റണ്ടേ? നേരെ തിരിച്ച് അല്ല, തീർച്ചയായിട്ടും അവർക്കൊരു ഇൻഹിബിഷൻ ഉണ്ടെങ്കിൽ ആ ഇൻഹിബിഷനെ മനസ്സിലാക്കുകയും ആ ഇൻഹിബിഷനെ നമ്മൾ എൻഗേജ് ചെയ്യുകയും ചെയ്യുന്നതിന് പകരം ഇവരെല്ലാം പിന്തിരിപ്പന്മാരാണ്, ഇവരെല്ലാം മോശക്കാരാണ്.
മുൻധാരണയുള്ളവർക്കാണ്. മാറ്റാൻ വേണ്ടി നടത്തിയ പരാമർശങ്ങളൊക്കെ തന്നെയാണോ ഇത്?
ഞാൻ കൃത്യമായി പറയാം, ശ്രീ നാസർ ഫൈസി അടക്കം എനിക്കൊന്ന് റിസർച്ച് അയച്ചു തന്നു. ഇതിലെ ഇൻഹിബിഷൻ എന്താ? മുസ്ലിം സംഘങ്ങൾക്ക് മാത്രമല്ല, ഹിന്ദു സമൂഹത്തിനെ മനസ്സിൽ പലർക്കും ഉള്ളിലുണ്ട്. പക്ഷേ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പുരോഗമനവാദികൾ ഞങ്ങളെ ചാടി കടിച്ച് തിന്നുമെന്ന് പേടിച്ചാണ് നമ്മൾ പറയാത്തത്. പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില വസ്ത്രധാരണങ്ങളും മറ്റും സ്കൂളിലെ അറ്റ്മോസ്ഫിയർ മോശമാക്കും, അല്ലെങ്കിൽ സെക്ഷലി ടിറ്റിലേറ്റിംഗ് ആക്കും, സെക്ഷലൈസ് ചെയ്യും എന്നൊരു പേടി പലർക്കും ഉണ്ട്. ഈ വസ്ത്രധാരണത്തിന് മാന്യത വേണം. ഇതാണ് അതിലെ പൊസിഷൻ.
ശ്രീ രാഹുൽ ഈശ്വർ, ഇത്തരം അല്ല, ഈ സത്യമായി പറയാൻ അങ്ങനെയാണ് അവരുടെ ബുദ്ധിമുട്ടെങ്കിൽ അതാണ് ആശങ്കയെങ്കിൽ, അല്ല, എനിക്കറിഞ്ഞൂടാ, അല്ല, അറിയണമെന്നില്ല.
ഈ സത്യമായിട്ട് നമ്മൾ പറയുന്നതിന് പഠിക്കേണ്ട കാര്യമില്ല. അതാണല്ലോ, അറിഞ്ഞൂടെ? മാധുവിന് അറിഞ്ഞൂടെ? അറിയണം, അതാണ്. ബാക്കി പറയുന്നതെല്ലാം ഡെക്കറേഷന് വേണ്ടി പറഞ്ഞാണ്.
അങ്ങനെ ഡെക്കറേഷന് വേണ്ടി പറയും
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട.
സമൂഹത്തിന്റെ മതേതരമായ സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിനെ തടയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാവരുത്.
ഇതൊരു മുന്നോട്ടും പിന്നോട്ടും പോക്കല്ല. അതായത് മാന്യമായ വസ്ത്രം ധരിക്കണം. എല്ലാ മനുഷ്യരുടെ പുസ്തകങ്ങളും എടുത്തു നോക്കൂ,
മാന്യമായ വസ്ത്രം ധരിച്ചത് ചെയ്യാൻ പാടില്ല എന്ന്
A few
മാന്യമായ
വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിട്ടില്ല.
moments later.
വസ്ത്രം ധരിച്ച് ചെയ്താൽ മതി. ഇത് മാന്യമായ വസ്ത്രം ധരിച്ച് ചെയ്യണം.
അല്ല, അങ്ങനെ അല്ല, വിദ്യാർത്ഥികൾ അത്തരത്തിൽ zumba ഡാൻസുമായി ബന്ധപ്പെട്ട് മോശം വസ്ത്രങ്ങൾ ധരിക്കുന്നതിനോട് ധരിക്കരുത് എന്ന്, അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ സൂംബയുമായിട്ട് ബന്ധപ്പെട്ട വസ്ത്രങ്ങൾ നമ്മൾ പൊതുവെ കാണുന്നത് എങ്ങനെയാണ്? മാധു ആദ്യം തിരുവാതിരയുടെ റെഫറൻസ് പറഞ്ഞ് തിരിച്ചെടുത്തു, അത് സ്വാഗതം ചെയ്യുന്നു.
ധരിക്കരുത് എന്ന നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിട്ടില്ല. ധരിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടില്ല. ഈ ഡ്രസ് കോഡ് പാലിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ ആയിരിക്കുമെന്ന മുൻധാരണ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കമന്റ് പറയുന്നതിനാണ്.
ഞാൻ ഒരു വരി പറഞ്ഞോട്ടെ. നമ്മുടെ എല്ലാം വീട്ടിൽ കുറച്ച് മുതിർന്ന ആൾക്കാരില്ലേ, നമ്മുടെ അച്ഛന്റെ സ്ഥാനത്തുള്ളവർ, അമ്മാവന്റെയും മുത്തച്ഛൻ സ്ഥാനത്തുള്ളവർ. അവർക്ക് ഈ തലമുറ മാറ്റങ്ങൾ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു ഇൻഹിബിഷനും സന്ദേഹവും വന്നാൽ അവരെ പറഞ്ഞ് വിശ്വാസത്തിലെടുത്ത് ഏത് ഡ്രസ്സ് ധരിച്ചാലും കുഴപ്പമില്ല, എക്സ്പോസിംഗ് ആവില്ല, ഒരുപാട് ഇറുകിയ വസ്ത്രങ്ങളാവില്ല, ശരീരത്തിന്റെ അങ്ങനെ എക്സ്പോസിംഗ് ആവില്ല എന്ന് പറഞ്ഞ് വിശ്വാസത്തിലെടുക്കണ്ടേ?
അല്ല, അങ്ങനെ നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും വിദ്യാർത്ഥികളുടെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും പറയാൻ വേണ്ടി ഇവിടെ PTA സംവിധാനങ്ങളുണ്ട്, സ്കൂളിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അവരാരും മൈക്ക് വെച്ച് കെട്ടിക്കൊണ്ട് ഇതൊക്കെ മേനി പ്രദർശനമാണ്.
നിങ്ങൾ ലിബറലുകൾ കൺസർവേറ്റീവുകളെ അടിക്കാൻ ഒരു വടിയായി ഉപയോഗിക്കുകയാണ്.
ഇതൊക്കെ
കൊല്ലടാ, കൊല്ല്, നീ ജയിച്ചു.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
മേനി പ്രദർശനം, ഇതൊക്കെ മേനി പ്രദർശനമാണെന്ന് പറഞ്ഞ് മൈക്ക് വെച്ച് കെട്ടുകയല്ല ചെയ്യുന്നത്.
ആണ് മാധു അടക്കമുള്ളവർ ചെയ്യുന്നത്. അതായത് സംസ്കാരത്തിൽ വിശ്വസിക്കുന്നവർക്ക്, കുടുംബത്തെ വിശ്വസിക്കുന്നവർക്ക് അല്ല, മാധു അടക്കമുള്ള ലിബറലുകൾ ചെയ്യുന്നത് സംസ്കാരത്തെ വിശ്വാസമുള്ളവർക്ക്, ഈ എന്താ പറയുക ഫാമിലിയിൽ വിശ്വാസമുള്ളവർക്ക് അടിക്കാനുള്ള ഒരു വടിയായി നിങ്ങൾ ഉപയോഗിക്കുകയാണ്.
എനിക്കങ്ങനെ ചാപ്പയൊന്നും ആരുടേതും വേണ്ട. സംസ്കാരത്തിനും വിശ്വാസത്തിനും എതിരായ അജണ്ടകളെയും ചർച്ച ചെയ്തിട്ടുണ്ട്. സംസ്കാരത്തിനും വിശ്വാസത്തിനും അതിന്റെ പേര് അടിച്ചേൽപ്പിക്കുന്ന അജണ്ടകളും ചർച്ച ചെയ്തിട്ടുണ്ട്.
ഒരുപാട് അച്ഛനമ്മമാർക്ക് ആ ഇൻഹിബിഷൻ ഇല്ലേ?
അല്ല, അത്തരത്തിൽ അച്ഛനമ്മമാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്കും പറയാനുള്ള ഇടവും അവർക്കും പറയാനുള്ള ജനാധിപത്യപരമായ ഇടങ്ങളും വേദികളും ഒക്കെ ഈ നാട്ടിലുണ്ട്.
ഇത് പറയാൻ എനിക്ക് പേടിയില്ല, പല ആൾക്കാരും ഇത് വളഞ്ഞു കെട്ടി പറയും. ഞാൻ നേരിട്ട് പറയുന്നേ ഉള്ളൂ. ഇതൊരു ലിബറൽ വേഴ്സസ് കൺസർവേറ്റീവ് ഡിബേറ്റ് ആണ്. അതിൽ കൺസർവേറ്റീവ് പക്ഷത്ത് നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ഇതിപ്പോ അല്ലല്ല, ഇത് സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ആശയത്തിനെ എതിർത്ത ചില സംഘടനാ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമാണ്.
അത് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയം കാരണമാണോ? അല്ല, സദാചാര ഡിബേറ്റ് ആണിത്.
ഈ ലിബറലും സാംസ്കാരികവും എന്ന നിലയ്ക്ക് അതിനെ വെക്കുന്നത് ഒരു വടി വെട്ടി കയ്യിൽ വെക്കാനുള്ള രാഹുലിന് താല്പര്യം കൊണ്ടാണെന്ന് ഞാൻ പറയും.
ഇതൊരു ധാർമ്മിക ഡിബേറ്റ് ആണ്. അല്ല, ഇതൊരു ധാർമ്മിക ഡിബേറ്റ് ആണ്. ഇതൊരു എത്തിക്.
സിബിട്ടില്ലേ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
എനിക്ക് ആരെയും മനസ്സിലായില്ല സ്വാമി.
സ്വാമിയോ?
I'm dressing to the nines. You know I like to shine. I like to leave an impression. I like to set a vibe. Got one thing on my mind. Just trying to live my
ഞാൻ പോകുന്നു. Bye bye.